വിവാഹനിശ്ചയം നടത്തിയതിനു ശേഷമാണ് govindpadmasoorya എന്ന ജിബിയും ഗോപികയും വിവാഹിതരാവുകയാണെന്ന കാര്യം പുറം ലോകം അറിയുന്നത്. ടെലിവിഷനിലൂടെ ഇരുവരും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരങ്ങളായി മാറിയിരുന്നു. നിശ്ചയം കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും വിവാഹത്തെക്കുറിച്ച് ഇരുവരും ഒന്നും പറഞ്ഞിരുന്നില്ല. ഒടുവിൽ വിവാഹത്തീയതിയടക്കം പറഞ്ഞ് പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരങ്ങൾ. കുറച്ചു നാളുകളായി എവിടെയാണ്, എന്തായി പരിപാടികൾ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഷൂട്ടും ഷോപ്പിംഗുമൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് ഞങ്ങൾ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കസിൻസൊക്കെയുണ്ട്, ഒരുമിച്ചാണ് ഞങ്ങളുടെ ഷോപ്പിംഗ്. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് കല്യാണത്തിന്റെ പ്രിപ്പറേഷൻസ് എന്തായി എന്നാണ്. അതിപ്പോൾ ഫാമിലിയോ ഫ്രണ്ട്സോ മാത്രമല്ല, അല്ലാതെ പുറത്തുനിന്ന് കാണുന്നവരും അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നതെന്ന് ഗോപിക പറയുന്നു. കല്യാണം കഴിയുന്നതിന് മുൻപെങ്കിലും എല്ലാവരെയും ക്ഷണിച്ചു തീരുമോ എന്നറിയില്ല. പേപ്പറുകളിൽ വിളിക്കാനുള്ളവരുടെ പേരുകൾ തയ്യാറാക്കിയതും വീട്ടിലെ പ്ലാനിങ്ങുകളും ജിബി വീഡിയോയിൽ കാണിച്ചിരുന്നു. ശരിക്കും ഒരു സിനിമയുടെ നിർമ്മാണം പോലെയാണ് തനിക്ക് തോന്നുന്നത്. റിലീസിനൊരു ഡേറ്റ് തീരുമാനിച്ചു, അതിലേക്ക് കാര്യങ്ങൾ വേഗം എത്തിക്കാനുള്ള പ്രൊഡക്ഷൻ കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ സാന്ത്വനം സീരിയലിന്റെ ഷൂട്ടിംഗ് തകൃതിയായി പോകുന്നതുകൊണ്ട് ഗോപികയും താനും കാണുന്നത് തന്നെ ചുരുക്കമാണ്. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കടക്കുകയാണ്. ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി മുന്നോട്ടും അതുപോലെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ആഘോഷങ്ങളുടെ ഭാഗമാവുകയും ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുക. എന്നും ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന സ്നേഹം പതിവിൽ കൂടുതൽ ഇത്തവണ തരിക. ഈ വരുന്ന ജനുവരി 28-നാണ് തങ്ങളുടെ വിവാഹമെന്നാണ് ജിബിയും ഗോപികയും പറയുന്നത്.